BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയപ്പോൾ സന്ദീപ് വാര്യരെ വളരെ തരം താണ നിലയിലാണ് BJP ആക്ഷേപിച്ചത്. ഒറ്റുകാരനെന്നും ബലിദാനികളെ മറന്നവനെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞു BJP. പക്ഷേ സന്ദീപ് വാര്യരുടെ ശക്തി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടു. BJP അവിടെ തകർന്ന് തരിപ്പണമായി മാറി. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു വിജയമാണ് പാലക്കാട് നേടിയത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു വിജയം നേടിയപ്പോൾ അതിൽ സന്ദീപ് വാര്യരുടെ എഫക്റ്റ് ഉണ്ടായിരുന്നു, സന്ദീപ് വാര്യരുടെ സ്വാധീനം ഉണ്ടായിരുന്നു. ഇപ്പോൾ KPCC general സെക്രട്ടറിമാരിൽ ഒരാളാണ് സന്ദീപ് വാര്യർ. വളരെ ഉയർന്ന പോസ്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ വക്താവായി വരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ വക്താവായി വന്നിരുന്ന BJPയുടെയും CPMന്റെയും വാദമുഖങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്നു സന്ദീപ് വാര്യർ. എന്തായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ഐശ്വര്യമായി മാറിയിരിക്കുന്നു. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുമ്പോൾ കോൺഗ്രസ് വലിയ വാഗ്ദാനങ്ങളൊന്നും നൽകിയിരുന്നില്ല. എങ്കിലും പിന്നീട് സന്ദീപ് വാര്യറിലൂടെ കൂടുതൽ BJP നേതാക്കളെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായി സന്ദീപിന് വലിയ പോസ്റ്റ് തന്നെ കൊടുത്തു, വലിയ ഒരു ചുമതല തന്നെ കൊടുത്തു. BJPയെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ പുകഞ്ഞ കൊള്ളിയാണ്. പക്ഷേ BJPയുടെ പല രഹസ്യങ്ങളും അറിയാവുന്ന വ്യക്തിയാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരെ സ്ത്രീ വിഷയം വരെ ആരോപിച്ചത് BJP. K സുരേന്ദ്രനൊക്കെ സന്ദീപ് വാര്യരെ കടന്നാക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. പക്ഷേ സന്ദീപിന് ഒന്നും പറ്റിയില്ല. സന്ദീപിനെ കോൺഗ്രസ് ചങ്കുറപ്പോടെ സ്വീകരിക്കുകയും സന്ദീപിന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയും ചെയ്തു. സന്ദീപിന്റെ വരവ് കോൺഗ്രസിന് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒറ്റപ്പാലം, ഷൊർണൂർ, പാലക്കാട് തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായകമായ സ്വാധീനമുള്ള വ്യക്തിയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരെ സ്നേഹിക്കുന്ന BJPക്കാരും സംഘപരിവാറുകാരും ഇന്നും ഉണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് മത്സരിക്കാൻ തൃശ്ശൂർ മണ്ഡലം കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ 1000-ൽ താഴെ വോട്ടിനാണ് കോൺഗ്രസ് പരാജയപ്പെട്ടത്. പത്മജ വേണുഗോപാലായിരുന്നു സ്ഥാനാർത്ഥി. തൃശ്ശൂർ സന്ദീപ് വാര്യർക്ക് കൊടുക്കുമ്പോൾ BJPക്ക് അതൊരിടിത്തിയായി മാറുന്നു. കാരണം കേരളത്തിൽ BJPക്ക് ഏറെ മണക്കൂറുള്ള മണ്ണാണ് തൃശ്ശൂർ. BJPക്ക് ആദ്യമായി ലോക്സഭാ MP Suresh ഗോപിയിലൂടെ സമ്മാനിച്ച മണ്ണാണ് തൃശ്ശൂർ. ആ മണ്ണിൽ BJP തകരുക എന്നുള്ളത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയും പത്മജ വേണുഗോപാലും ബാലചന്ദ്രൻ മാഷും തമ്മിൽ ഒരു ത്രികോണ മത്സരം തന്നെ നടന്നു. ബാലചന്ദ്രൻ മാഷ് ആ ത്രികോണ മത്സരത്തിൽ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറി. തൃശ്ശൂർ മണ്ഡലം CPIയുടെ മണ്ഡലമാണ്. ഇത്തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ ബാലചന്ദ്രൻ മാഷ് വീണ്ടും മത്സരിക്കും എന്ന സൂചനകൾ ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് തൃശ്ശൂരിൽ പിടിമുറുക്കാൻ സന്ദീപ് വാര്യരെ അയക്കുന്നത്. സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ മത്സരിച്ചാൽ അതൊരു വലിയ ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കും കോൺഗ്രസിന്. മാത്രമല്ല, തൃശ്ശൂർ മണ്ഡലം തിരിച്ചു പിടിക്കാനും കോൺഗ്രസിന് കഴിയും. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ തൃശ്ശൂരിലേക്ക് അയക്കുന്നത് കോൺഗ്രസ്. അവിടെ BJP സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലാണ്. പത്മജ വേണുഗോപാൽ BJP സ്ഥാനാർത്ഥിയായി വരും എന്നുള്ളത് ഉറപ്പാണ്. LDFന്റെ സ്ഥാനാർത്ഥിയായി ബാലചന്ദ്രൻ തന്നെ മത്സരിക്കും. കഴിഞ്ഞ തവണ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന കണക്കായിരുന്നു ബാലചന്ദ്രൻ മാസ്റ്ററുടെ വിജയം. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. അദ്ദേഹം ജനകീയനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തെ തൃശ്ശൂരുകാർ സ്നേഹിച്ച് തുടങ്ങിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ കഴിഞ്ഞ കാല പ്രതാപം വീണ്ടെടുക്കണം. K കരുണാകരനും VM സുധീരനും ഒക്കെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മത്സരിച്ച വ്യക്തികളാണ്. അവരൊക്കെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് രാഷ്ട്രീയ പാഠം പഠിച്ച വ്യക്തികളാണ്. അങ്ങനെയുള്ള മഹാരഥന്മാരുടെ ചുവട് പിടിച്ച് തൃശ്ശൂർ നിയമസഭാ മണ്ഡലം തിരികെ പിടിക്കാൻ കോൺഗ്രസ് ആലോചിക്കുന്നു. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും ശക്തമായ ഒരു ത്രികോണ മത്സരം ഇത്തവണയും തൃശ്ശൂരിൽ ഉണ്ടാകും. ആ ത്രികോണ മത്സരത്തിൽ ശക്തമായ ഒരു സ്വാധീനമായി സന്ദീപ് വാര്യർ മാറും എന്നുള്ളതും ഉറപ്പാണ്. സന്ദീപ് വാര്യരെ ആക്രമിക്കാനും ശാരീരികമായി ആക്രമിക്കാനും മറ്റും BJP പലപ്പോഴായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വാര്യരെ തൊടാൻ പറ്റില്ല. കാരണം വാര്യരുടെ കയ്യിൽ BJP നേതാക്കളുടെ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യത്തിന്റെ പെട്ടി തുറന്നു കഴിഞ്ഞാൽ BJPക്ക് തലയിൽ മുണ്ടിട്ട് നിൽക്കേണ്ടി വരും. അതാണ് BJP ഇപ്പോൾ അനുഭവിക്കുന്ന അസന്നിഗ്ധ അവസ്ഥ. അതാണ് BJP ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഷൊർണൂർ, ഒറ്റപ്പാലം, പാലക്കാട് തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിലെ ചുമതലയും സന്ദീപ് വാര്യർക്ക് നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു.
സന്ദീപ് വാര്യർ ചുരുക്കത്തിൽ കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ടായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരുടെ കരുത്ത് കോൺഗ്രസ് കണ്ടു. ആ കരുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു ഭൂരിപക്ഷം നേടിക്കൊടുത്തത്. സന്ദീപ് വാര്യർ BJPയിൽ കുറെ കാലമായി അസംതൃപ്തനായിരുന്നു. തന്നെ ഒതുക്കുന്നു എന്ന ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിനെല്ലാം ഒടുവിലാണ് അദ്ദേഹം BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയത്. ആദ്യം അദ്ദേഹം CPM-ലേക്ക് പോകും എന്നായിരുന്നു ധാരണ. CPM അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. പക്ഷേ സന്ദീപ് വാര്യർ പോയത് കോൺഗ്രസിലാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ എന്തു ചെയ്യാൻ സാധിക്കും? പക്ഷേ കോൺഗ്രസ് സന്ദീപ് വാര്യരെ നന്നായി വിനിയോഗിക്കുകയാണ് ഇപ്പോൾ. തൃശ്ശൂർ പിടിക്കാൻ സന്ദീപ് വാര്യരെ വിടുമ്പോൾ കോൺഗ്രസിന് ശുഭാപ്തി വിശ്വാസമുണ്ട്. തൃശ്ശൂരിലെ സംഘപരിവാർകാർ സന്ദീപ് വാര്യരോട് വൈരാഗ്യം പുലർത്തുന്നവരല്ല. സന്ദീപ് വാര്യരോട് അനുഭാവമുള്ള BJP പ്രവർത്തകരും സംഘപരിവാർ പ്രവർത്തകരും ഒക്കെയുണ്ട്. അവരൊക്കെ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോയതിൽ വിഷമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ സന്ദീപ് വാര്യരെ തഴയില്ല എന്നത് കോൺഗ്രസിന് അറിയാം. മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിൽ സന്ദീപ് വാര്യർ മത്സരിച്ചാൽ അത് മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലും ഗുണകരമായി മാറുമെന്നും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെ BJP വോട്ടുകൾ തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും തുറുപ്പ് ചീട്ട് ആയിരിക്കുകയാണ്, കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ട് ആയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. എന്തായാലും തൃശ്ശൂരിൽ ത്രികോണ പോരാട്ടത്തിന് അരങ്ങൊരുങ്ങി. സന്ദീപ് വാര്യർ കോൺഗ്രസിന് വേണ്ടിയും പത്മജ വേണുഗോപാൽ BJPക്ക് വേണ്ടിയും ബാലചന്ദ്രൻ LDFന് വേണ്ടിയും മത്സരിക്കും. ഒരു ത്രികോണ പോരാട്ടത്തിന്റെ ചൂടിലാണ് തൃശ്ശൂർ. എന്തായാലും സന്ദീപ് വാര്യർ വീണ്ടും വീണ്ടും വാർത്തകളിൽ നിറയുന്നു.